Everyone, welcome back to Chemistry Tips. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് നിങ്ങളെ അറിയിക്കുന്നത്. Chemical examiners Laboratory യുടെ technical assistant എന്ന് പറയുന്ന പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. Technical assistant or serological assistant. Scale of pay വരുന്നത് 37,400-നും 79,000-നും ഇടയിലുള്ള ഒരു അടിപൊളി പേയ്മെൻ്റാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് വ്യക്തമായി പറഞ്ഞിട്ടില്ല, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ 580/2023. ഓർത്തു വയ്ക്കേണ്ടത്, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 31-ാം തീയതിയാണ്, ജനുവരി 31. അപ്പോൾ അവസാനത്തേക്കൊന്നും ആരും വെക്കരുത്. എത്രയും പെട്ടെന്ന് നിങ്ങളെ സൈറ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ എത്തിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. കാരണം ഇത്രയും നല്ലൊരു വേക്കൻസി നമുക്ക് വേറെ കിട്ടാനില്ല. നല്ലൊരു പോസ്റ്റാണ് technical assistant എന്ന് പറയുന്നത്. Method of appointment direct recruitment ആണ് പറയുന്നത്. ഏജ് ലിമിറ്റ് 18-നും 36-നും ഇടയിലാണ്. അതായത് ജനുവരി 2 1987, അതേപോലെ 2005 ജനുവരി 1 ഇതിനിടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ മറ്റുള്ള റിസർവേഷൻ, ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് എഴുതാനായിട്ട് സാധിക്കും. Then ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത് BSc chemistry with at least 50% marks of university. അതായത് ഡിഗ്രി കെമിസ്ട്രിയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ഇക്വാലൻറ്റ് ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇക്വാലൻറ്റ് ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് analytical chemistry, polymer chemistry, industrial chemistry, applied chemistry, അങ്ങനെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. ഇതിലേത് പഠിച്ചവർക്കും പ്യുവർ കെമിസ്ട്രിക്ക് ഇക്വാലൻസി ലഭിക്കുന്നതാണ്. അത് പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പോഴല്ല ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ എക്സാമിന് വിൻ ചെയ്ത് ലിസ്റ്റിൽ വന്ന് വെരിഫിക്കേഷൻ സമയത്താണ് നമുക്ക് ഇത് പ്രസൻറ്റ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ഇക്വാലൻസി വെച്ച് അപ്ലൈ ചെയ്യാം. വെരിഫിക്കേഷൻ സമയത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ആവുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഇത് അപ്ലൈ ചെയ്യുക. പിന്നീട് സൗകര്യം പോലെ യൂണിവേഴ്സിറ്റിയിൽ പോയി നിങ്ങൾ ഇതിൻ്റെ ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് നേടിയെടുക്കേണ്ടതാണ്. ലാസ്റ്റ് ഡേറ്റ് പ്രത്യേകം ഓർത്ത് വയ്ക്കുക. വെനസ്ഡേ രാത്രി 12 മണി വരെ മാത്രമേ ആപ്ലിക്കേഷൻ സ്വീകരിക്കുകയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി www.keralapsc.gov.in എന്ന സൈറ്റ് സന്ദർശിക്കുക.
ഓക്കെ ഗൈസ്, ഇത് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് തന്നെ ഒരുപാട് പേര് അന്വേഷിച്ച കാര്യമാണ് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരിക്കുമോ എന്ന്. തീർച്ചയായും നോട്ടിഫിക്കേഷൻ വന്നാലുടനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ജനുവരിയാണ്. ജനുവരി ഹാഫോട് കൂടി തന്നെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഓൺലൈൻ ഡീറ്റെയിൽസിൻ്റെ ബാക്കി പോസ്റ്റും മറ്റു കാര്യങ്ങളും ഫീ ഡീറ്റെയിൽസ് എല്ലാം ഉടനെ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിനു വേണ്ടി ഒരു പുതിയ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ആ ഗ്രൂപ്പിലോട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. കൂടാതെ നമുക്ക് മുൻപ് ഇതിൻ്റെ ഒരു സീനിയർ പോസ്റ്റായിട്ടുള്ള സയൻറ്റിഫിക് ഓഫീസർ 3-4 വർഷങ്ങൾക്ക് മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല റിസൾട്ടായിരുന്നു. കെമിസ്ട്രി ടിപ്സിൻ്റെ മൂന്നാമത്തെ ബാച്ചായിരുന്നു അത്. നല്ലൊരു റിസൾട്ട് തന്നെയായിരുന്നു നമുക്ക് വന്നിരുന്നത്. കൂടുതൽ ഇൻഫോർമേഷൻസ് അറിയുവാനായി ഇവിടെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യും. ഓക്കെ ഗൈസ്, ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. Okay, thanks for watching.